ഗവർണർക്കെതിരെ ആഞ്ഞടിച്ച് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സംഘപരിവാറിന്റെ ചട്ടുകമായി മാറിയ governor arif muhammed khan രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കി മാറ്റിയെന്നും വിമർശനം. അമിത്ഷായുടെ ദല്ലാൾ പണിയെടുക്കുന്ന ഗവർണർ നിയമങ്ങളും വ്യവസ്ഥകളും പാലിച്ചേ തീരൂവെന്നും ബിനോയ് വിശ്വം റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കേരളത്തിലെ ഗവർണർ ഏറെക്കാലമായിട്ട് ഗവർണർ പദവിയുടെ ഭരണഘടനാപരമായ ഉള്ളടക്കത്തെയോ അതിരുകളെയോ സത്തയെയോ ഉൾക്കൊള്ളാതെ BJPയുടെ രാഷ്ട്രീയ ആവശ്യത്തിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ കേരള രാജ്ഭവൻ BJPയുടെ ക്യാമ്പ് ഓഫീസായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അമിത്ഷായുടെയും മോദിയുടെയും ഗവൺമെൻറ്റിന് കേരളത്തിൽ നടപ്പിലാക്കാനാകാത്ത കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി പറഞ്ഞയച്ച ഒരു ദല്ലാൾ പണിയാണ് അദ്ദേഹം ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റി ആക്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഇതിനെയൊന്നും പരിഗണിക്കാതെ ഒരു ആന കരിമ്പിൻ കാട്ടിൽ കയറിയതുപോലെ സർവകലാശാലകളുടെ എല്ലാ അധികാരങ്ങളുടെയും മേൽ ഒരു ഗവർണർ ഇതുപോലെ ഇടപെട്ടാൽ അതിൻ്റെ പേര് നിയമപരമായിട്ടുള്ള എല്ലാത്തിൻ്റെയും ലംഘനമെന്നാണ്. അത് യൂണിവേഴ്സിറ്റി ആക്ടിൻ്റെയും സ്റ്റാറ്റ്യൂട്ട്സിൻ്റെയും എല്ലാം ലംഘനമാണ്. അതിന് തീർച്ചയായിട്ടും നിയമപരമായും രാഷ്ട്രീയമായും അദ്ദേഹം ഉത്തരം പറയേണ്ടി വരും.
ആദിൽ പാലോട് ചേരുന്നു നമുക്കൊപ്പം ദില്ലിയിൽ നിന്ന്. ആദിൽ പാലോട്, ഗവർണർ കോടതിയുടെ ഇടപെടൽ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് cpi സംസ്ഥാന സെക്രട്ടറിയുടെ ഗവർണർക്കെതിരായ വിമർശനം എന്നതും ശ്രദ്ധേയമല്ലേ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം KTUവിലും ഒപ്പം ഡിജിറ്റൽ സർവകലാശാലയിലും സർക്കാർ നൽകിയ പട്ടിക വെട്ടിക്കൊണ്ട് ഗവർണർ സ്വന്തം ഇഷ്ടപ്രകാരം VCമാരെ, താൽക്കാലിക VCമാരെ നിയമിച്ചിരുന്നു. ഇതിനെതിരെ വലിയ രൂപത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഇതിലുള്ള അതിരൂക്ഷമായ വിമർശനമാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം റിപ്പോർട്ടർ TVയോട് നൽകിയിരിക്കുന്നത്. ഗവർണർ എടുക്കുന്നത് അമിത്ഷായുടെ ദല്ലാൾ പണിയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ദല്ലാൾ പണി എടുക്കുന്ന ആളായി governor arif muhammed khan അധപ്പതിച്ചു എന്നുള്ളതാണ് ഏറ്റവും രൂക്ഷമായ വിമർശനം. രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കി പ്രവർത്തിപ്പിക്കുകയാണ് എന്ന വിമർശനം കൂടിയുണ്ട്. ഭരണഘടനാപരമായ കൂടുതൽ അധികാരങ്ങളും കൂടുതൽ അവകാശങ്ങളുമുള്ള ഒരു സംവിധാനമാണ് രാജ്ഭവനും. ആ പദവിയാണ് ഗവർണർ പദവി. പക്ഷേ അതിന്റെ കൃത്യമായ പദവി എന്തെന്ന് മനസ്സിലാക്കാതെയാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. kerala governor BJPയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്നുകൂടി cpi നേതാവ് പറഞ്ഞു വെക്കുന്നുണ്ട്. നിയമങ്ങളും വ്യവസ്ഥകളും പാലിച്ചുകൊണ്ടേ പ്രവർത്തിക്കാവൂ, അല്ലാതെ പ്രവർത്തിക്കുന്നതിനൊക്കെ കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്നുകൂടി ബിനോയ് വിശ്വം പറയുന്നുണ്ട്. ഏതായാലും അതിരൂക്ഷമായ വിമർശനം. BJPയുടെ ചട്ടുകമായി ഗവർണർ BJPക്ക് വേണ്ടിയാണ് ഈ നിലയിൽ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് സർവകലാശാലകളിലാകെ ഒരു കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമുണ്ട് എന്ന ആക്ഷേപം നേരത്തെ തന്നെയുണ്ട്. അത് കൂടുതൽ രൂക്ഷമാകുന്നുവെന്ന് ഈ cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിലും വ്യക്തമാകുന്നു. sujaya.